കേരള സംസ്ഥാനത്തിൽ ആരോഗ്യ പ്രവർത്തകരെ ആക്രമിച്ചാൽ പ്രതികൾക്ക് ലഭിക്കുന്ന പരമാവധി ശിക്ഷ പരമാവധി ഏഴ് വർഷം വരെ തടവും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയും. കേരള സംസ്ഥാനത്തിലെ നിലവിലുള്ള Director General of Police Sheikh Darvesh Saheb, സ്വദേശം ആന്ധ്രാപ്രദേശ്. പി ടി സെവൻ എന്നത് ഒരു കാട്ടാനയുടെ വിളിപ്പേരാണ്. പി ടി സെവൻ എന്നതിന്റെ പൂർണ്ണ രൂപം എന്താണ്? പാലക്കാട് tusker seven. Dhoni എന്ന് വിളിപ്പേരുള്ള കാട്ടാന കേരളത്തിലെ ഏതു പ്രദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാലക്കാട്. പ്രിയ വർഗീസ് എന്നയാളുടെ നിയമനവുമായി ബന്ധപ്പെട്ട് വാർത്താ പ്രാധാന്യം നേടിയ സർവകലാശാല കണ്ണൂർ സർവകലാശാല. ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പേര് ഇമ്മാനുവൽ മാക്രോൺ.